Hi viewers, welcome back Achuz Spiritual Journey. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇതാണ്. അതായത് നിങ്ങളുടെ ലൈഫിൽ ഉറപ്പായിട്ടും ഈ ഒരു മിറാക്കിൾ സംഭവിക്കുക തന്നെ ചെയ്യും. അപ്പോൾ എന്താണ് ആ ഒരു മിറാക്കിൾ എന്ന് നോക്കാം നമുക്ക്. ഇവിടെ മിറാക്കിൾ എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ എല്ലാ പ്രശ്നത്തിനും ഒരു പരിഹാരം ഈശ്വരൻ്റെ ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് കിട്ടാൻ പോകുകയാണ് എന്നാണ്. അതായത് ചില സമയം നമ്മൾ എന്തെങ്കിലും ഒരു വസ്തു കാണാതായി നോക്കുമ്പോൾ ഒരിടത്തുനിന്നും കിട്ടത്തില്ല. പിന്നെ ശരിയായ ഒരു ടൈം എത്തുമ്പോൾ ആ വസ്തു നമ്മുടെ കയ്യിൽ നമുക്ക് കിട്ടും. അതേപോലെയാണ് ഇപ്പോൾ നിങ്ങളുടെ ആ ഒരു ശരിയായ ടൈം എത്തിയിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സമയം എത്തിയിരിക്കുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു പ്രശ്നത്തിൻ്റെ പരിഹാരം ഉറപ്പായിട്ടും ദൈവത്തിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടുന്നതാണ്. അതായത് നിങ്ങൾക്ക് ഇങ്ങനെ ഫീലാകും, അയ്യോ എൻ്റെ അടുത്ത് തന്നെയാണല്ലോ എൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം ഇരിക്കുന്നത് എന്ന് നിങ്ങൾക്ക് ഫീലാകുന്ന രീതിയിലായിരിക്കും ഒരു പ്രശ്നത്തിൻ്റെ പരിഹാരം നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ എല്ലാ പ്രശ്നത്തിനുമുള്ള പരിഹാരം നിങ്ങളുടെ അടുത്ത് തന്നെയാണ് ഉള്ളത് എന്നാണ് ദൈവം നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ഇവിടെ ഒരു പ്രശ്നത്തിന് മാത്രമുള്ള ചാബിയല്ല നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. മിക്കവാറും പ്രശ്നങ്ങൾക്കുമുള്ള ആ ഒരു ചാബി, അതിനുള്ള പരിഹാരമാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഇവിടെ നിങ്ങളുടെ ആ ഒരു സംഘർഷങ്ങളെ എല്ലാം അവസാനിപ്പിക്കാൻ, നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളെയും അവസാനിപ്പിക്കാനാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഇവിടെ ഏത് തരത്തിലാണോ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം ലഭിക്കുന്നത്, അതേപോലെ തന്നെ നിങ്ങൾക്ക് പേരും പ്രശസ്തിയും സമൂഹത്തിൽ ഒരു വാല്യൂയും എല്ലാം ലഭിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇനി ആൾക്കാരുടെ ആ ഒരു ദൃഷ്ടികോണം നിങ്ങൾക്ക് നേരെ എങ്ങനെയായിരിക്കുമെന്ന് നോക്കൂ നിങ്ങൾ. അതായത് മുന്നത്തെ പോലെയാണോ ഇപ്പോൾ ആൾക്കാർ നിങ്ങളോട് പെരുമാറുന്നതെന്ന് ഇനി നിങ്ങൾ തന്നെ സ്വയം നോക്കൂ. അതായത് ദൈവം അവർക്ക് ഓരോ പരീക്ഷകൾ കൊടുത്തു. സുഖത്തിലും ദുഃഖത്തിലും അവർ ഗ്രൗണ്ട് ടു എർത്തായിട്ട് നിന്ന് അവരുടെ എല്ലാ സുഖത്തിലായാലും ദുഃഖത്തിലായാലും അവരുടെ എല്ലാ വേദനകളും സഹിച്ച് അവർ ഡൗൺ ടു എർത്തായിട്ട് ഇരുന്നിട്ടുണ്ട് എങ്കിൽ ഇനി ദൈവം ഉറപ്പായിട്ടും അവരുടെ ആ ഒരു പരീക്ഷണകാലം മാറ്റി അവർക്ക് എന്താണോ അവർ ആഗ്രഹിക്കുന്ന അത് കൊടുക്കുക തന്നെ ചെയ്യും. നിങ്ങളുടെ ലൈഫിൽ അത്രമാത്രം പ്രോബ്ലംസാണ് ഉണ്ടായത്, അത്രയ്ക്ക് അധികമായിട്ടുള്ള പ്രോബ്ലംസ്, അതായത് വളരെ വളരെ എന്താ പറയുക, ഒരു കൺട്രോളിന് പുറത്ത് പോയ പ്രോബ്ലംസ്, അങ്ങനെയുള്ള ഒരു പ്രോബ്ലംസാണ് നിങ്ങൾ ഫേസ് ചെയ്ത്. എന്നിട്ട് പോലും ആ ഒരു സമയവും നിങ്ങൾ ബാലൻസിൽ തന്നെ ഇരുന്നു. നിങ്ങൾക്ക് ഒത്തിരി അപമാനങ്ങൾ സഹിക്കേണ്ടി വന്നു. എന്നിട്ട് പോലും നിങ്ങളുടെ സ്വഭാവത്തിൽ നിങ്ങൾ ഒരു മാറ്റവും വരുത്തിയില്ല. ഇവിടെ ഈശ്വരനാണ് നിങ്ങളെ വിജയിപ്പിച്ചത്, വേറെ ആരുമല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു സന്തോഷം നിങ്ങൾക്ക് ലഭിക്കുമെന്ന്. ഇനി നിങ്ങളുടെ ലൈഫിൽ ആ ഒരു സംഘർഷങ്ങൾ കുറയുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ദിവസം മുഴുവനും നിങ്ങൾ ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ എൻ്റെ ഈ ഒരു പ്രോബ്ലം ഒന്ന് അവസാനിപ്പിച്ചതാ, ഈ ഒരൊറ്റ പ്രോബ്ലം അവസാനിക്കുമ്പോൾ തന്നെ എൻ്റെ എല്ലാ പ്രശ്നവും മാറുന്നതാണ് എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട് എങ്കിൽ ഭഗവാനോട് ഉറപ്പായിട്ടും ആ ഒരു പ്രോബ്ലം ദൈവം അവസാനിപ്പിച്ച് തരിക തന്നെ ചെയ്യുന്നതാണ്.
നിങ്ങളുടെ എന്തോ വലിയ ഒരു പ്രശ്നം 10 ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ 5 ദിവസത്തിനുള്ളിൽ ആ ഒരു പ്രോബ്ലം അവസാനിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ എന്താണോ നിങ്ങളിപ്പോൾ ദൈവത്തിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ആ പ്രോബ്ലം, അതിലൊരു പരിഹാരം 10 ദിവസത്തിനുള്ളിൽ ഉണ്ടാകും. അപ്പോൾ ഇന്ന് തൊട്ട് ആ ഒരു മിറാക്കിളിന് വേണ്ടി നിങ്ങൾ റെഡിയായിട്ടിരിക്കൂ. ഉറപ്പായിട്ടും ഈ ഒരു മിറാക്കിൾ എപ്പോൾ വേണമെങ്കിലും സംഭവിക്കുന്നതാണ്. ഈശ്വരൻ്റെ കൃപ അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവങ്ങളുടെ കൃപ എന്തോ ആണ്, ആ ഒരു മിറാക്കിൾ എത്രയും പെട്ടെന്ന് നടക്കുന്നതാണ്. ചില ആൾക്കാർക്ക് ഈ റീഡിംഗ് കണ്ടതിന് ശേഷമുള്ള 2 മണിക്കൂറിനുള്ളിൽ ആരുടെയെങ്കിലും കോളോ മെസ്സേജോ വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. എന്തോ ഒരു ഗുഡ് ന്യൂസ് റിസീവ് ആകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ എന്ത് വലിയ പ്രശ്നമായാലും നിങ്ങളുടേത് അത് പെട്ടെന്ന് അവസാനിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. 555-ൻ്റെ ആ ഒരു എനർജി നിങ്ങൾക്ക് നല്ലൊരു പരിവർത്തനമായിരിക്കും തരുന്നത്. ഞാൻ ചില കാര്യങ്ങൾ ഇൻഡയറക്റ്റ് വേയിൽ പറയാണ്. അതായത് എന്താണോ സംഭവിക്കാൻ പോകുന്നത് അത് നല്ല രീതിയിൽ സംഭവിക്കും എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ ടെൻഷൻ വളരെ സഡനായിട്ട് അവസാനിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇനി മിക്സ് ഇമോഷൻസ് ആയിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുന്നത്. കൂടാതെ ഭയങ്കരമായിട്ട് സന്തോഷമുള്ള ഒരാളായിട്ട് നിങ്ങൾ മാറുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഈ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാൾ ഭയങ്കരമായിട്ട് സന്തോഷിക്കാൻ പോവുകയാണ്. അവരുടെ ഹൃദയം കൊണ്ട് അവർ സന്തോഷിക്കാൻ പോകണം, ആത്മാവ് കൊണ്ട് സന്തോഷിക്കാൻ പോകണം. ആ രീതിയിൽ അവർക്ക് സന്തോഷം ലഭിക്കാൻ പോവുകയാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം അത്രമാത്രം അവർ ദുഃഖിച്ചിട്ടുണ്ട് എന്നാണ് കാണാൻ സാധിക്കുന്നത്. അതായത് സത്യവും അസത്യവും തമ്മിലുള്ള ആ ഒരു ഇതിൽ സത്യം വിജയിക്കുമ്പോൾ ഒരു വ്യക്തിക്ക് ഭയങ്കരമായിട്ട് സന്തോഷം വരത്തില്ല. അതേപോലെ അവരുടെ ഭാഗത്ത് സത്യം വിജയിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ദൈവം നിങ്ങളുടെ കൂടെ ഉള്ളതായിട്ട് നിങ്ങൾക്ക് ഫീൽ ആകുന്നതാണ്. ദൈവം തന്നെ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും ദൂരെ മാറ്റുന്നതായിട്ടും കാണാൻ സാധിക്കുന്നതാണ്. ഇനി കരയേണ്ട ഒരു ആവശ്യവുമില്ല. നിങ്ങൾ നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കുക. കാരണം അത്രമാത്രം ദുഃഖം അനുഭവിച്ച ആളാണ് നിങ്ങളെന്ന് എനിക്കറിയാം. ഫെബ്രുവരി മാർച്ച് എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി കാലമാണ്. ആ ഒരു സമയത്ത്, അതായത് ഈ ഒരു റീഡിങ് കഴിഞ്ഞതിന് ശേഷമുള്ള 10 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ലൈഫിൽ ഉറപ്പായിട്ടും മിറാക്കിൾ സംഭവിക്കുക തന്നെ ചെയ്യും. അതായത് തണുപ്പ് മാറി ചൂട് വരുന്ന ആ ഒരു സമയമാണ് ഫെബ്രുവരി മാർച്ച് എന്ന് പറയുന്ന സമയം. അപ്പോൾ അതിലൊരു മാറ്റം വരുന്നത് പോലെ തന്നെയാണ്, കാലാവസ്ഥയിലൊരു മാറ്റം വരുന്നത് പോലെയാണ് നിങ്ങളുടെ ലൈഫിലും ഒരു മാറ്റം ഉണ്ടാവുന്നത്. നിങ്ങളുടെ എന്തോ വലിയൊരു കാര്യം നടക്കാൻ പോകുന്നതായിട്ട്, എന്തോ ഒരു കാര്യം സാധിക്കാൻ പോകുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പിതാവിൻ്റെ കൂടെയോ പിതാവ് സമാനമായ ആൾക്കാരുടെ കൂടെയോ നിങ്ങളുടെ ബന്ധം വളരെ മോശമായിട്ടുണ്ട് എങ്കിൽ അവിടെ ആ ഒരു മോശം മാറി നല്ല ഒരു അവസ്ഥയിലേക്ക് നിങ്ങളുടെ ആ ഒരു ബന്ധം മാറുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു.
ഇനി നിങ്ങളുടെ വർക്ക് പ്ലേസിൽ ഏതെങ്കിലും വ്യക്തിയുണ്ട്, ആ വ്യക്തി നിങ്ങളെ ഭയങ്കരമായിട്ട് വിഷമിപ്പിക്കുന്നുണ്ട് എങ്കിൽ, നിങ്ങളുടെ ബോസ് ആയിരിക്കാം അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ആളായിരിക്കാം, എങ്കിൽ അവരുമായിട്ടുള്ള ആ ഒരു ബന്ധം നേരെ ആകുന്നതായിട്ടില്ലെങ്കിൽ അവർ ചിലപ്പോൾ ആ ഒരു സ്ഥലത്തുനിന്ന് മാറി വേറെ സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ ആകുന്നതായിട്ട്, ഇല്ലെങ്കിൽ എല്ലാം നല്ല രീതിയിൽ അവർ നിങ്ങളെ ശല്യം ചെയ്യാതെ പോകുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. പിന്നെ ക്യാഷ് റിലേറ്റഡായിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ ഒരു ഗ്രോത്ത് ഉണ്ടാവുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഈ ഒരു ക്യാഷ് റിലേറ്റഡ് ആയിട്ടുള്ള ലാഭം സംഭവിക്കുന്നത് ഫെബ്രുവരി ലാസ്റ്റും മാർച്ചിൻ്റെ ആദ്യവും അത് ആ ഒരു സമയത്തായിരിക്കും എന്നാണ് കാണാൻ സാധിക്കുന്നത്. കൂടാതെ നിങ്ങളുടെ ആത്മവിശ്വാസത്തിൽ ഒരു കൂടുതലായിട്ടൊരു ഉയർച്ച ഉണ്ടാവുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. നിങ്ങൾക്ക് വൈറസ് സംബന്ധമായിട്ട് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ട് എങ്കിൽ ആ ഒരു പ്രോബ്ലം അവസാനിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങൾ എന്തെങ്കിലും ശുഭകാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട് എങ്കിൽ അത് ഉറപ്പായിട്ടും നടക്കുക തന്നെ ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു പറഞ്ഞ സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് നല്ല ഒരു സംയോഗങ്ങൾ ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങൾ വീട് വാങ്ങിക്കാൻ ആഗ്രഹിക്കുകയാണ്, സ്ഥലം വാങ്ങിക്കാൻ ആഗ്രഹിക്കുകയാണ്, എന്നിട്ട് വീട് വയ്ക്കാനൊക്കെ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ അതിനുള്ള യോഗങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. പുതിയ വീട്ടിൽ കയറാനുള്ള സമയം അതെല്ലാം കാണാൻ സാധിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് ഒരു വീട് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നു, പക്ഷേ നിങ്ങൾക്ക് അത് കിട്ടുന്നില്ല. അത് കാരണം നിങ്ങൾ ഭയങ്കരമായിട്ട് വിഷമിക്കുന്നു. പക്ഷേ നിങ്ങൾക്ക് അങ്ങനൊരു ഇഷ്ടപ്പെട്ട ഒരു വീട് കിട്ടുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അപ്പോൾ എന്തായാലും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ആരും തടസ്സം ഒന്നും സൃഷ്ടിക്കാതെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നല്ല ഒരു സംയോഗങ്ങൾ നിങ്ങൾക്ക് വരുന്നത് കൊണ്ട് തന്നെ മാർച്ചിൽ നിങ്ങൾ ഷിഫ്റ്റ് ആവുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. വീട് വാങ്ങിക്കാനും വീട് മാറാനും ഉള്ള ശരിയായ ടൈമെന്ന് പറയുന്നത് ഫെബ്രുവരി ലാസ്റ്റും മാർച്ച് ഫസ്റ്റും ആണ്. അപ്പോൾ ആ ഒരു സമയം നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത്, വാങ്ങിക്കാനാണെങ്കിലും മാറാനാണെങ്കിലും ആ ഒരു ടൈം നിങ്ങൾ ചെയ്യുക. അപ്പോൾ ഞാൻ പറഞ്ഞ ആ ഒരു സമയത്തിനിടയിൽ നിങ്ങളുടെ എന്തോ വലിയ ഒരു കാര്യം നടക്കുന്നതായിട്ട്, നിങ്ങളുടെ എന്തോ ഒരു വിഷമം, അതായത് എന്ത് കാര്യത്തിനെ കുറിച്ചാണോ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് വിഷമമുണ്ടായിരുന്നത്, ആ ഒരു വിഷമം മാറുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ ലൈഫ് നിങ്ങൾക്ക് പാടായിട്ട് തോന്നുകയാണ്. പക്ഷേ കുറച്ച് ദിവസം കഴിയുമ്പോൾ നിങ്ങളുടെ ലൈഫ് നിങ്ങൾക്ക് വളരെ എളുപ്പമുള്ളതായിട്ട് മാറുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. 5 വർഷം കൊണ്ട് നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു ട്രാൻസ്ഫോർമേഷൻ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവാൻ പോവുകയാണ്. നിങ്ങൾ സ്വപ്നത്തിൽ ചിന്തിച്ച ആ ഒരു കാര്യം യാഥാർത്ഥ്യമാവാൻ പോവുകയാണ്. ആ ഒരു ട്രാൻസ്ഫോർമേഷൻ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവാൻ പോവുകയാണ്.
ഇവിടെ നിങ്ങളുടെ ലൈഫിൽ എല്ലാ കാര്യവും പോസ്റ്റ്പോണ്ടായി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഓരോ സമയവും ഓരോ കാര്യങ്ങളും ഡിലേയിലായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇനി നിങ്ങൾക്ക് അങ്ങനെ ഡിലേ ആവത്തില്ല. കാര്യങ്ങൾ നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ ഒരു മാറ്റം നിങ്ങളുടെ ലൈഫിൽ ഉറപ്പായിട്ടും ഉണ്ടാവുന്നതാണ്. ഇതെല്ലാം ഫേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് എന്താണോ നിങ്ങളുടെ പ്രശ്നം അത് അവസാനിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ ലൈഫിൽ ശുഭത വരാനുള്ള ആ ഒരു ടൈം സ്റ്റാർട്ടായി കഴിഞ്ഞു എന്നാണ് കാണാൻ സാധിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾക്കിത് കേൾക്കുമ്പോൾ ചിരിയായിരിക്കും വരുന്നത്. പക്ഷേ യാഥാർത്ഥ്യത്തിൽ സംഭവിക്കുമ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും വിശ്വസിക്കുക തന്നെ ചെയ്യും. ഇവിടെ നിങ്ങൾ അടുത്തുള്ള എവിടെയെങ്കിലും ഏതെങ്കിലും സ്ഥലത്ത് കറങ്ങിയിട്ട് വരിക, ഏതെങ്കിലും ഗാർഡനിൽ, അടുത്തുള്ള ഏതെങ്കിലും ഗാർഡനിൽ കറങ്ങിയിട്ട് വരുമ്പോഴും നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് സന്തോഷം തോന്നും. നിങ്ങളുടെ മനസ്സ് ഭയങ്കരമായിട്ട് സന്തോഷിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. എനിക്ക് തോന്നുന്നത് നിങ്ങളുടെ അടുത്തെവിടെയോ ഒരു ഗാർഡൻ ഉള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ആ ഒരു ഗാർഡനിൽ ഒന്ന് കറങ്ങിയിട്ട് വരൂ. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചൊരു ഹാപ്പിനെസ് ഫീലാകുന്നതാണ്. ചിലപ്പോൾ നിങ്ങളുടെ ആ ഒരു പ്രോബ്ലത്തിനുള്ള പരിഹാരം നിങ്ങൾ ആ ഒരു ഗാർഡനിൽ കറങ്ങിയിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇവിടെ ആരുടെയോ ഉള്ളിൽ അങ്ങനെ ഒരു തോട്ട്സ് ഉണ്ട്, ഞാൻ ആ ഒരു ഗാർഡനിൽ പോയിട്ട് വന്നാൽ ചിലപ്പോൾ എൻ്റെ പ്രശ്നത്തിനൊരു പരിഹാരം ലഭിക്കുമായിരിക്കും എന്ന് ആരുടെയോ മനസ്സിപ്പോൾ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും അത് ചെയ്യുക. ഇവിടെ നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു വിജയം നിങ്ങൾക്ക് ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇനി പല കാര്യങ്ങളും നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്, അങ്ങനെ ഒരു തോന്നൽ ഇപ്പോൾ നിങ്ങൾക്ക് ഉള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ ഇപ്പോഴത്തെ ആ ഒരു സ്ഥിതിയിൽ. ഇവിടെ നിങ്ങളുടെ മനസ്സിൽ ഇങ്ങനെയാണ്, അതായത് നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടോ ആ ഒരു പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം നിങ്ങൾ ചെയ്യണം. അങ്ങനെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. എല്ലാവരുടെയും ഉത്തരവാദിത്വങ്ങൾ നോക്കണം. അങ്ങനെ ആരെയും നിങ്ങൾ വിഷമിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളെക്കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം നിങ്ങൾ ചെയ്യുവാനാണ് ആഗ്രഹിക്കുന്നത്. ഈശ്വരൻ നിങ്ങളോട് പറയുന്നത് എല്ലാ രീതിയിലും ഈശ്വരൻ നിങ്ങളുടെ കൂടെയുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ ഉത്തരവാദിത്വവും നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിറവേറ്റാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ എന്ത് പ്രശ്നമാണോ ഇപ്പോൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ പ്രശ്നത്തിന് ഉള്ള ഒരു സൊല്യൂഷൻ ദൈവം ഉറപ്പായിട്ടും നിങ്ങൾക്ക് തരുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ ആവശ്യമില്ലാതെ ഒരു കാര്യവും ആലോചിച്ച് വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഒരു 5 മിനിറ്റ് കാലുകൾ ചമണം പൊട്ടി വച്ച് നിങ്ങൾ ഈ ഒരു ഗാർഡനിങ്, നിങ്ങളുടെ വീട്ടിൽ ചെടികളും മരങ്ങളൊക്കെ ഉള്ള സ്ഥലമുണ്ടെങ്കിൽ അവിടെ ഒന്ന് തറയിൽ ഇരിക്കാൻ ശ്രമിക്കുക. ഇല്ല എങ്കിൽ സൂര്യഭഗവാന്റെ നേരെ താഴെ ആയിട്ടിരിക്കാൻ ശ്രമിക്കുക.
പക്ഷേ നിങ്ങൾ മണ്ണിലിരിക്കുക. മണ്ണിലിരുന്നാൽ മാത്രം പ്രകൃതിയുമായിട്ട് നമ്മൾ കൂടുതലായിട്ട് ഇണങ്ങി ഇരിക്കുകയുള്ളൂ. നമ്മുടെ ചുറ്റിലും മരങ്ങളും ചെടികളും ഉണ്ടായിരിക്കണം. സൂര്യഭഗവാൻ നേരെ മുകളിലായിട്ട് ഉണ്ടായിരിക്കണം. അങ്ങനെയുള്ള ഒരു സ്ഥലം നിങ്ങളുടെ വീടിൻ്റെ മുറ്റത്ത് ഉണ്ടെങ്കിൽ അങ്ങനെ ഒരു സ്ഥലത്തിരിക്കുക. എന്നിട്ട് 5 മിനിറ്റ് നിങ്ങളിരിക്കുക. അപ്പോൾ തന്നെ നിങ്ങളുടെ ആ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം ദൈവം നിങ്ങളിലേക്ക് എത്തിക്കുക തന്നെ ചെയ്യുന്നതാണ്. എപ്പോഴും നിങ്ങളുടെ ഹൃദയം എന്താണോ നിങ്ങളോട് പറയുന്നത് അത് മാത്രം കേൾക്കുക. മനസ്സ് പറയുന്നത് കേൾക്കണ്ട, ഹൃദയം പറയുന്നത് കേൾക്കുക. ഇവിടെ ദൈവിക ഊർജ്ജം നിങ്ങളുടെ കൂടെ ഉള്ളതായിട്ടാണ് കാണാൻ സാധിക്കുക, നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ദൈവം തന്നെ സ്വയം ആഗ്രഹിക്കുന്നു നിങ്ങൾ ആ ഒരു ഉത്തരത്തിലെത്തണമെന്ന്. അതിനുവേണ്ടി വഴികൾ ദൈവം തന്നെ നിങ്ങളുടെ ലൈഫിൽ ക്രിയേറ്റ് ചെയ്യുക തന്നെ ചെയ്യും. ഇവിടെ നിങ്ങൾ എന്തോ വലിയൊരു പ്രോബ്ലം ഫേസ് ചെയ്ത് കഴിഞ്ഞു, ഇനി അതിൽ നിന്ന് പുറത്തു വരാനുള്ള സമയം എത്തിക്കഴിഞ്ഞു എന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ദൈവിക ഊർജ നിങ്ങളെ ഭയങ്കരമായിട്ട് സ്ട്രോങ് ആയിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ശിവശക്തിയുടെ നേരെ ഒരു ആകർഷണം നിങ്ങൾക്കുള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ കുറച്ചൊന്ന് നിങ്ങളുടെ ആ ഒരു ചക്രാസ് ബാലൻസ് ചെയ്യുന്ന അതിലേക്ക് നിങ്ങളെ കൊണ്ടുവരിക. കാരണം നിങ്ങളുടെ ആ ഒരു ചക്രാസ് ബാലൻസ് ചെയ്യാനുള്ള ശരിയായ ടൈമാണ് ഇത്. മെഡിറ്റേഷൻ ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഒന്നും തന്നെ സംഭവിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് മെഡിറ്റേഷൻ ചെയ്യുക. അത് നിങ്ങളുടെ ആ ഒരു ശ്രദ്ധ, ദൈവത്തിലോട്ടുള്ള ശ്രദ്ധ കൂടുതലായിട്ട് ഉണ്ടാക്കാൻ മെഡിറ്റേഷൻ ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ നിങ്ങൾക്കൊരു റിലാക്സേഷൻ ലഭിക്കാനും മെഡിറ്റേഷൻ ചെയ്യുന്നത് നല്ലതാണ്. ഇവിടെ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ടെങ്കിൽ ആ ഒരു ദേഷ്യം നിങ്ങൾ മാക്സിമം കുറയ്ക്കാൻ ശ്രമിക്കുന്നത് നല്ലതാണ്. കാരണം അതിനൊരു ഉത്തമ പരിഹാരമാണ് മെഡിറ്റേഷൻ. ഇവിടെ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നു, കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, ഞാൻ മിണ്ടാതിരിക്കണം ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ, പക്ഷേ എന്നെക്കൊണ്ട് മിണ്ടാതിരിക്കാൻ സാധിക്കുന്നില്ല, പ്രതികരിച്ച് പോകുന്നു. അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ റെഡ് കളർ വസ്ത്രം യൂസ് ചെയ്യുന്നത് അവോയ്ഡ് ചെയ്യുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മണ്ണിൽ പാദം ചവിട്ടി നടക്കാൻ ശ്രമിക്കുക നിങ്ങൾ. കൂടാതെ നമ്മൾ വെറും തറയിൽ ഇരിക്കാൻ ശ്രമിക്കുക. നമ്മുടെ ആ ഒരു ഊർജം ഭൂമി ദേവിയുമായിട്ട് ചേരുമ്പോൾ നമ്മുടെ പല പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം ലഭിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു 5 മിനിറ്റെങ്കിലും വെറും തറയിൽ മണ്ണിൽ ഇരിക്കാൻ ശ്രമിക്കുക നമ്മൾ. ചില ആൾക്കാർ വീട്ടിൽ പോലും ചെരുപ്പ് ഇട്ടായിരിക്കും നടക്കുന്നത്, അത് ഒഴിവാക്കുക. പിന്നെ ഗാർഡനിൽ പോകുമ്പോൾ ചെരുപ്പിടുന്നുണ്ടെങ്കിൽ അതും ഒഴിവാക്കുക. ഗാർഡനിൽ പോകുമ്പോൾ ചെരുപ്പിടാതെ നടക്കാൻ ശ്രമിക്കുക. ഭൂമി ദേവിയുമായിട്ട് കൂടുതലായിട്ട് ഒരു ബന്ധം നിങ്ങൾ വയ്ക്കുക. നമ്മൾ എത്രത്തോളം പ്രകൃതിയുമായിട്ട് ചേരുന്നു അത്രത്തോളം മെഡിറ്റേഷനിൽ നമുക്കുള്ള ശ്രദ്ധ കൂടുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ശിവശക്തിയുടെ ആശീർവാദം നിങ്ങളുടെ മേലുണ്ട്. അതുകൊണ്ട് തന്നെ ശിവശക്തിയുടെ കൃപയാൽ നിങ്ങളുടെ ലൈഫിൽ ഒരു നല്ലത് ഉണ്ടാവാൻ പോവുകയാണ്. അതായത് ഒരു മിറാക്കിൾ ഉണ്ടാവാൻ പോവുകയാണ്. ഇനി നിങ്ങൾക്ക് 696-ന്റെ ആ ഒരു എനർജി ആയിരിക്കും കാണാൻ സാധിക്കുന്നത്. അല്ലാതെ 969-ന്റെ എനർജി ആയിരിക്കത്തില്ല കാണാൻ സാധിക്കുന്നത്. ഇവിടെ 969 നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നപ്പോൾ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇംബാലൻസ് ആയിരുന്നു നിങ്ങളുടെ ആ ഒരു സ്ഥിതികളെല്ലാം. പക്ഷേ ഇനി 696 കാണാൻ തുടങ്ങുമ്പോൾ നിങ്ങളുടെ സ്ഥിതികളെല്ലാം ബാലൻസിൽ വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ ആ ഒരു യാത്ര സ്റ്റാർട്ടായി കഴിഞ്ഞു. കാരണം നിങ്ങളുടെ ലൈഫിൽ ദുഃഖങ്ങൾ വന്നപ്പോഴാണ് നിങ്ങൾക്ക് പല കാര്യങ്ങളും മനസ്സിലാക്കാൻ സാധിച്ചത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ എന്ത് കാര്യത്തിന് വേണ്ടിയാണോ നിങ്ങൾ കാത്തിരിപ്പ് നടത്തിയത്, ആ ഒരു കാര്യം നടക്കാൻ പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ മിറാക്കിളിലേക്ക് നിങ്ങൾ പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് സന്തോഷത്തിലേക്ക് നിങ്ങൾ പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ എപ്പോഴും ദുഃഖിച്ചിരിക്കുന്ന ആ ഒരു സമയം കഴിഞ്ഞു നിങ്ങളുടെ ലൈഫിൽ എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഇനി സന്തോഷത്തിന്റെ നാളുകളാണ്. കാരണം നമ്മുടെ ലൈഫിൽ ദുഃഖം വരുന്നത് തന്നെ സന്തോഷം വരുവാൻ വേണ്ടിയാണ്. ചില സമയം സംഘർഷങ്ങൾക്കിടയിൽ നമ്മൾ ഒറ്റപ്പെട്ടു പോകും. നമ്മളെ സഹായിക്കാൻ അപ്പോൾ ആരും തന്നെ ഉണ്ടാവത്തില്ല. പക്ഷേ നമ്മുടെ ലൈഫിൽ ഒരു ഹാപ്പിനെസ് ആയിട്ടുള്ള മൂമെൻറ്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ദൈവം നമുക്ക് ദുഃഖവും സംഘർഷങ്ങളും എല്ലാം തരുന്നത്. നിങ്ങൾ ട്വിൻ ഫ്ലെയിം സോൾമേറ്റ് ജേണിയിലാണ് എങ്കിൽ ആ ഒരു സംഘർഷത്തിന്റെ ആ ഒരു ദിവസം അവസാനിച്ചു എന്നാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഡിവൈൻ കൗണ്ടർ പാർട്സിനെ കാണാൻ പോവുകയാണ് എന്നും ഇവിടെ കാണാൻ സാധിക്കുന്നു. അതായത് ഇതുവരെയും നിങ്ങളുടെ ഡിവൈൻ കൗണ്ടർ പാർട്സിനെ നിങ്ങൾ കണ്ടിട്ടില്ല എങ്കിൽ അവരെ കാണാൻ പോവുകയാണ്. ഇനി നിങ്ങൾ സന്തോഷമായിട്ടിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം ഉറപ്പായിട്ടും ഉണ്ടാവുക തന്നെ ചെയ്യും. ഇനി കുടുംബങ്ങൾ റിലേറ്റഡായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ആ ഒരു പ്രശ്നം അവസാനിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇനി നിങ്ങളുടെ ആ ഒരു വണ്ടി ട്രാക്കിൽ പോകുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇനി ആർക്കും നിങ്ങളെ ഒന്നും ചെയ്യാൻ സാധിക്കത്തില്ല. ഇവിടെ രാജയോഗത്തിന് വേണ്ടിയുള്ള ആ ഒരു സൂര്യോദയം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഉറപ്പായിട്ടും നിങ്ങൾക്കൊരു രാജയോഗം എഴുതിയിട്ടുണ്ട്. അത് ഉറപ്പായിട്ടും നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. എന്തോ വലിയൊരു ട്രാവൽ നിങ്ങൾ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ചിലപ്പോൾ നിങ്ങളുടെ ആരോഗ്യാവസ്ഥ ഇപ്പോൾ ശരിയല്ലായിരിക്കാം ഒരു ട്രാവലിന് വേണ്ടി. പക്ഷേ നിങ്ങൾ ട്രാവൽ ചെയ്യുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾ വിചാരിക്കുന്നു നിങ്ങളുടെ ആ ഒരു ടെൻഷൻ കാരണം നിങ്ങൾക്ക് ഒരു ട്രാവലും ചെയ്യാൻ പറ്റത്തില്ല എന്ന്. പക്ഷെ നിങ്ങൾ തന്നെ ആ ഒരു ട്രാവൽ ചെയ്യുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ പാസ്റ്റിൽ നിങ്ങൾ എന്തൊക്കെ നല്ല കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടോ അത് ഈ ഒരു സമയം നിങ്ങൾക്ക് സഹായമായിട്ട് വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ ലൈഫിൽ ചില കാര്യങ്ങൾ ഇങ്ങനെ സംഭവിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ തോന്നും, ആ ഇത് മിറാക്കിളാണ് എന്റെ ലൈഫിൽ സംഭവിച്ച എന്ന്. കഴിഞ്ഞു പോയ സമയം നിങ്ങൾ ഇങ്ങനെയുള്ള ഒരു ലൈഫാണ് ജീവിച്ചത്. അതായത് നിങ്ങൾ ഒരു ജയിലിൽ പൂട്ടിയിട്ട അവസ്ഥയിൽ, അങ്ങനെ ഒരു അവസ്ഥയിൽ നിങ്ങൾ ജീവിച്ചു. നിങ്ങൾ സ്വയം നിങ്ങളെ സഹായിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ഉള്ള ആ ഒരു സാഹചര്യത്തിലായിരുന്നു നിങ്ങൾ ഉണ്ടായിരുന്നത്.
അതായത് ഒരു വ്യക്തിക്ക് ഇങ്ങനെ തോന്നും, അതായത് ഒരു ദിവസം എങ്ങനെ കടന്നു പോകും, അങ്ങനൊരു അവസ്ഥയാണ് നിങ്ങളുടേത്. നിങ്ങൾ ഓരോ ദിവസവും വളരെ കഷ്ടപ്പെട്ടാണ് തള്ളി നീക്കിയത്. നിങ്ങൾക്ക് ജീവിക്കാൻ പോലും ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല. അത്രയ്ക്ക് മോശം അവസ്ഥയിൽ കൂടെയാണ് നിങ്ങൾ കടന്നു പോയത്. ഇവിടെ എന്ത് പാഠം പഠിച്ചാലും നിങ്ങൾ ആ ഒരു പരിവർത്തനത്തിനെ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ ആ ഒരു പരിവർത്തനത്തിനെ അക്സെപ്റ്റ് ചെയ്തതുകൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫിൽ നല്ല കാര്യങ്ങൾ ഉറപ്പായിട്ടും ഉണ്ടാവുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ദുഃഖം തന്നിരുന്ന ആ ഒരു കാര്യമുണ്ടായിരുന്നു, അതിൽ നിന്ന് നിങ്ങൾ പുറത്ത് വന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു സമയം നിങ്ങൾക്ക് ക്യാഷ് റിലേറ്റഡ് ആയിട്ട് ലോസ് ഒരിക്കലും ഉണ്ടാവത്തില്ല. എവിടെയെങ്കിലും സ്റ്റക്കായിട്ട് ഇരിക്കുന്ന ക്യാഷ് ഉണ്ടെങ്കിൽ ആ ഒരു ക്യാഷ് നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യുന്നതാണ്. എന്തെങ്കിലും രീതിയിലുള്ള വലിയൊരു ലാഭം, എന്തോ ഒരു ഡീല് നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് അങ്ങനെയൊക്കെ ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇവിടെ എന്തോ വലിയൊരു ജഡ്ജ്മെൻറ്റ് നിങ്ങൾക്ക് ഫേവറായിട്ട് വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയം നിങ്ങൾ ഒരിക്കലും ഗീവപ്പ് ചെയ്യരുത്, പേടിക്കരുത്, തളരരുത്. എന്തായാലും മുന്നോട്ട് പോവുക തന്നെ ചെയ്യണം. ഒരു 10 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് എന്തോ ഒരു ഗുഡ് ന്യൂസ് ലഭിക്കുക തന്നെ ചെയ്യും. ഇവിടെ ഇനിയും നിങ്ങൾക്ക് ഡിലേ ആയി പോകുമെന്ന് പേടിയുണ്ട് എങ്കിൽ നിങ്ങൾ ഒരിക്കലും അങ്ങനെ പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇനി ഒരു ഡിലേയും സംഭവിക്കത്തില്ല എന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ എന്തായാലും എൻ്റെ ഇൻറ്റ്യൂഷൻ പറയുന്നത് നിങ്ങളുടെ എന്തോ വലിയൊരു പ്രശ്നം അതിലൊരു പരിഹാരം നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങൾ കമൻറ്റ് ചെയ്ത് പറയുക തന്നെ ചെയ്യും എന്നോട്. നിങ്ങൾ എന്ത് പ്രോബ്ലമാണോ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ ഒരു പ്രോബ്ലം പെട്ടെന്ന് അവസാനിക്കുമെന്ന് നിങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാവത്തില്ല. അങ്ങനെ ഒരു പ്രോബ്ലം ആയിരിക്കും അവസാനിക്കുന്നത്. ഇവിടെ ഈ ഒരു പ്രോബ്ലം അവസാനിച്ചതിന് ശേഷം നിങ്ങൾ അടുത്തുള്ള ഏതെങ്കിലും അമ്പലത്തിൽ പോയി ഭഗവാനോട് നന്ദി പറയുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ എന്തായാലും വീട് വാങ്ങിക്കുന്ന റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു സംസാരം നിങ്ങൾക്ക് ഇടയിൽ ഉണ്ടാകും. ഇല്ലെങ്കിൽ വീട് ഷിഫ്റ്റ് ആവുന്നതിനെ കുറിച്ചുള്ള ഒരു സംസാരം നിങ്ങൾക്കിടയിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അതിനുള്ള യോഗങ്ങൾ ഉണ്ടാവുകയാണ്. ഇല്ലായെങ്കിൽ വീട്ടിൽ എന്തെങ്കിലും നല്ല ഒരു സാഹചര്യം, പാർട്ടി, അങ്ങനെ എന്തെങ്കിലും ഒരു സാഹചര്യം ഉണ്ടാവുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെ പ്രോബ്ലമാണോ നിങ്ങൾ ഫേസ് ചെയ്തുകൊണ്ടിരുന്നത് അത് ശാന്തമായിട്ടുള്ള രീതിയിലാണ് നിങ്ങൾ ഫേസ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ അത് ഒരു കൺട്രോളിന് പുറത്തായിരുന്നു ഫേസ് ചെയ്തുകൊണ്ടിരുന്നത് നിങ്ങൾ. പക്ഷെ അത് സഡനായിട്ടായിരിക്കും ആ പ്രോബ്ലങ്ങളെല്ലാം അവസാനിക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഒരു ടെൻഷനും അടിക്കേണ്ട ആവശ്യമില്ല, ഒരു ഉപായവും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും ദൂരെ മാറിപ്പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്.
ഒരു കാര്യം എപ്പോഴും ശ്രദ്ധിക്കുക, സമയാസമയം ആഹാരം കഴിക്കുക, വെള്ളം ധാരാളം കുടിക്കുക, ജോലി സമയത്ത് ജോലി ചെയ്യുക. ഇതെല്ലാം നിങ്ങൾ ചെയ്യേണ്ടതാണ്. ഇതെല്ലാത്തിനും ഒരു സമയക്രമം ഉണ്ട്, അതനുസരിച്ച് എല്ലാം ചെയ്യുക. ഞാൻ നേരത്തെ പറഞ്ഞു, കോപ്പറിന്റെ ഗ്ലാസ്സിൽ വെള്ളം കുടിക്കുന്ന ശീലമാക്കുക. അങ്ങനെ നിങ്ങൾ ചെയ്താൽ വയറ് സംബന്ധമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും മാറുന്നതാണ്. ഇനി മാരേജ് സംബന്ധമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതും നേരെയാകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. പെട്ടെന്ന് നിങ്ങളുടെ മാരേജ് നടക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാൻ പോകുന്ന മിറാക്കിൾസ്. അപ്പോൾ എന്തായാലും എന്റെ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.